കേരളത്തിലെ വിവിധ തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്തു വരുന്ന അതിഥി തൊഴിലാളികൾ ഏതൊരു തൊഴിലും അതിവേഗം സ്വായത്തമാക്കി നമുക്ക് അതിശയോക്തി നൽകാറുണ്ട്. ഇതിൽ ഹെയർ ഡ്രസിംഗ് & ബ്യൂട്ടീഷ്യൻ രംഗത്ത് തോട്ടം മേഖലയുടെ പ്രിയപ്പെട്ട ബൽറാം ബാലനെയാണ് പരിചയപ്പെടുത്തുന്നത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. KG's jewellery, Kottayam കട, സിൻസ് 1950.
ഇതാണ് നാം പരിചയപ്പെടുവാൻ പോകുന്ന കഥ പറയുമ്പോൾ സിനിമയിലെ ബൽറാം ബാലനെ കടമെടുത്ത് പറയുകയാണെങ്കിൽ വണ്ടിപ്പെരിയാർ തോട്ടം മേഖലയിലെ ജനങ്ങൾ കൈനീട്ടി സ്വീകരിച്ച സ്വന്തം രാജ്കിരൺ നായിക് എന്ന ബാലൻ. ഒറീസയിൽ നിന്നും കേരളത്തിലേക്ക് രാജ്കിരൺ ആദ്യ കാലഘട്ടത്തിൽ റിസോർട്ടുകളിൽ പാചകരംഗത്താണ് തൊഴിൽ ചെയ്തു വന്നിരുന്നത്. പിന്നീടാണ് രാജ്കിരൺ ഹെയർ ഡ്രസ്സിംഗ് രംഗത്തെത്തുന്നത്. വണ്ടിപ്പെരിയാറിൽ ബാർബർ ഷോപ്പ് നടത്തി വന്നിരുന്ന അതിഥി തൊഴിലാളിയായ രാജ്കിരൺ ഇപ്പോൾ ഹെയർ ഡ്രസ്സിംഗ് രംഗത്ത് മുതിർന്നവരുടെയും കുട്ടികളുടെയും പ്രിയപ്പെട്ട രാജ്കിരൺ ഭായിയായി മാറിക്കഴിഞ്ഞു. ഹെയർ ഡ്രസ്സിംഗ് രംഗത്ത് എല്ലാവിധ നൂതന ഹെയർ സ്റ്റൈലുകളും പഠിച്ച രാജ്കിരൺ ജോലി ചെയ്തിരുന്ന സ്ഥാപന ഉടമയുടെ മകളെ വിവാഹം കഴിച്ചതോടെ പെരിയാറുകാരുടെ സ്വന്തം ഭായിയായി മാറുകയായിരുന്നു. മലയാളം, തമിഴ് തുടങ്ങിയ 5 ഭാഷകൾ അറിയാവുന്ന രാജ്കിരന് ഇപ്പോൾ വലിയ തിരക്കാണ്. കാരണം തോട്ടം മേഖലയിൽ ജോലിക്കെത്തിയ അതിഥി തൊഴിലാളികളിൽ നല്ലൊരു ശതമാനവും രാജ്കിരന്റെ സ്ഥാപനത്തിലാണ് എത്തുന്നത്. രാജ്കിരന്റെ മിക്ക കസ്റ്റമേഴ്സും തിരക്കുണ്ടോ എന്ന് ഫോണിലൂടെ അന്വേഷിച്ച് ബുക്ക് ചെയ്ത ശേഷമാണ് എത്തുന്നത്. പെരിയാറുകാർ മച്ചാനെ എന്നും അതിഥി തൊഴിലാളികൾ ഭായി എന്നും വിളിക്കുന്ന രാജ് കിരണാണ് ഇപ്പോൾ ഹെയർ ഡ്രസ്സിംഗ് രംഗത്ത് ഇവിടുത്തെ താരം. ഫാഷൻ ഹെയർ ഡ്രസ്സിംഗ് ഒന്നും വേണ്ട എന്ന് മാതാപിതാക്കളുടെ കർശന നിർദ്ദേശവുമായി എത്തുന്ന കുട്ടികളെ അവരുടെ മനസ്സിനിഷ്ടപ്പെട്ട രീതിയിൽ മുടിവെട്ടി നൽകി, അതോടൊപ്പം മാതാപിതാക്കൾക്കും കണ്ടാൽ തെറ്റില്ല എന്ന് പറയുന്ന രീതിയിൽ ഹെയർ ഡ്രസ്സിംഗ് ചെയ്തു നൽകുന്നതിലൂടെയാണ് രാജ് കിരൺ ശ്രദ്ധേയനായി മാറിയിരിക്കുന്നത്. ഇപ്പോൾ ചെങ്കര സ്വദേശിയായ തന്റെ സഹപ്രവർത്തകൻ അരുണിനൊപ്പം ഉള്ള ജോലിയിൽ രാജ് കിരൺ തിരക്കൊഴിഞ്ഞ സമയമില്ല എന്ന് തന്നെ വേണം പറയാൻ. News bureau, Vandiperiyar.